ഉണ്ടാക്കും. പിന്നെ ഈ വായിട്ടിരിക്കുന്ന കാര്യം ഞാൻ മാജിസ്ട്രേറ്റ് അടുത്ത് കൊണ്ടുപോകും.
ഏഹ് ഇങ്ങനൊരു എക്സ്പ്രഷൻ അല്ലാതെ മറ്റൊരു എക്സ്പ്രഷൻ എനിക്ക് ഈ ഒരു ഡിലീറ്റഡ് സീനിന് കൊടുക്കാനില്ല. മാർക്കോ സിനിമയുടെ ഒരു ഡിലീറ്റഡ് സീൻ, ഒരു മൂന്ന് മൂന്നര മിനിറ്റ് അടങ്ങുന്ന ഒരു സീൻ വന്നായിരുന്നു. ആ സീൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് രണ്ട് പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല എന്ന് തോന്നി. ഇത്രയും നാൾ കാത്തിരുന്നത് റിയാസ് ഖാനെ കാണാനാണ്. കാരണം റിയാസ് ഖാനെ അവർ എന്താണ് ചെയ്തത്? ഇനി തല വെട്ടിയെടുത്ത് റിയാസ് ഖാനാണോ? ഇനി റിയാസ് ഖാന്റെ ഇനിയും അതിക്രൂരമായ വീണ്ടും കുറെ സീനുകളുണ്ട്, അതൊന്ന് കാണാമെന്ന് കരുതി പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടാണ് ആ വീഡിയോ ഒട്ടുമിക്ക ആളുകൾ, മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ടത്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മാർക്കോയിലെ നായകൻ ഉണ്ണി ഉണ്ണി മുകുന്ദൻ, അദ്ദേഹം ഒരു വക്കീലുമായി വണ്ടിയിൽ പോകുന്നു. വക്കീലുമായി വണ്ടിയിൽ പോകുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് തൻ്റെ ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുന്ന, എന്തോ സങ്കടത്തോട് കാത്തിരിക്കുന്ന തൻ്റെ പ്രിയതമ അവിടെ നിൽക്കുന്നു. എന്തു പറ്റി, ആരാണ് നിന്നെ ദേഹത്ത് കയറി പിടിച്ചത് എന്ന് വക്കീൽ ചോദിക്കുന്നു. അത് അവരെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ ഹെൽമെറ്റ് ഇല്ലാതെ ഷർട്ട് പോലും ഇടാതെ ഒരു ബനിയൻ എടുത്ത് സിഗരറ്റും വലിച്ച് ഒരു ഒരു കണ്ണാടിയും വെച്ചുകൊണ്ട് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ വണ്ടി ഓടിക്കുകയാണ്. പിറകിൽ വക്കീലിനെ ഉപേക്ഷിച്ച് നമ്മുടെ പ്രിയതമയും പിടിച്ചുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. അവിടെ കാത്തിരിക്കുകയാണ് നമ്മുടെ റിയാസിക്ക. അപ്പൊ റിയാസ് ഖാൻ നേരെ ചോദിക്കുന്നു, ഈ കേസ് നീ ഒന്നും ചെയ്യണ്ട, ഞാനിത് സോൾവ് ചെയ്തോളാം, ഇവരെ ഞാൻ പൊക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. സംഭവം ഇത്രേ ഉള്ളൂ. ബസ്സിൽ കയറിയപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ ദേഹത്ത് കയറി അവിടെ ലോക്കപ്പിലുള്ള രണ്ട് മൂന്ന് പ്രതികൾ കയറി പിടിച്ചു. അത് പിടിച്ചത് ചോദ്യം ചോദ്യം ചെയ്യാൻ വന്നതാണ് നമ്മുടെ നായകനായിട്ടുള്ള മാർക്കോ. പക്ഷെ അദ്ദേഹത്തെ മാക്സിമം ഈ ആളുകൾ, അതായത് നമ്മുടെ റിയാസ് ഖാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കളിയാക്കുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു. ഈ ഒരു വിഷമത്തിൽ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകളെ തല്ലണം എന്ന്, ആദ്യമേ നീ എസ് ഐയെ തല്ലണം എന്ന് ഈ ഒരു പെൺകുട്ടി പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പെൺകുട്ടി ടെ നോക്കി നിൽക്കെ നമ്മുടെ മാർക്കോ തലങ്ങും വിലങ്ങും റിയാസ് ഖാനെ ഉൾപ്പെടെയുള്ള ആളുകളെ തല്ലുന്നു. അതിനു മുമ്പ് റിയാസ് ഖാൻ്റെ ഒരു കുണ്ടി കാണിക്കൽ സീനുണ്ട്. അതായത് നീ പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ കുണ്ടി കയറി പിടിച്ചല്ല, അത് വലിയ കാര്യമൊന്നുമല്ല, വേണമെങ്കിൽ നീ എൻ്റെ കയറി പിടിച്ചോ എന്ന് പ്രതികൾ പറയുമ്പോൾ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ച് നമ്മുടെ എസ് ഐയും കുണ്ടി കാണിക്കുന്ന ഒരു സീനുണ്ട്. അത് കാണാതെ പോകരുത്. അങ്ങനെ കുണ്ടി കാണിച്ച് കഴിഞ്ഞിട്ട് തലങ്ങും വിലങ്ങും നമ്മുടെ മാർക്കോ ഇവരെല്ലാവരെയും അടിച്ച് പഞ്ചറാക്കുകയാണ്. അങ്ങനെ തിരിച്ചു പോകുന്ന മാസ് സീൻ കാണിക്കുന്ന മാർക്കോയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ സീൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞ ആ ഒരു മഹാനായിട്ടുള്ള എഡിറ്ററിനെ എത്രത്തോളം വാനോളം പുകഴ്ത്തിയാലും മതിയാകില്ല എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അത് മാത്രമല്ല, ഈ ഒരു സീൻ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ മലയാളി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടായേനെ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ചിലവരൊക്കെ പറയുന്നുണ്ട്, അതായത് നമ്മുടെ നമ്മുടെ പൃഥ്വിരാജ് ഒരു സീൻ ബുള്ളറ്റിൽ പോകുന്ന ഒരു സീൻ ലാലേട്ടനെ ഒഴിവാക്കിയല്ലോ, അതുപോലെ ഇത് ഒഴിവാക്കിയത് നന്നായി. അതുമായിട്ടൊന്നും കമ്പയറേ ചെയ്യരുത്. കാരണം മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ മലയാളികൾക്കിടയിലും അന്യഭാഷ അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്തിലും ഔട്ട്സൈഡ് ഇന്ത്യയിൽ ഉൾപ്പെടെ നമുക്ക് വലിയൊരു പേര് നൽകി തന്നൊരു സിനിമയാണ്. ആ സിനിമയിൽ ഇങ്ങനൊരു ഒരു മുള്ളുണ്ടായിരുന്നെങ്കിൽ അതെടുത്ത് കളഞ്ഞ ഏറ്റവും നന്നായി എന്നാണ് തോന്നുന്നത്. ഇതെന്തായാലും കൂടുതൽ അന്യഭാഷകളിൽ ഇത് ഇറക്കി ചളവാക്കരുത് എന്ന് മാത്രമാണ് ഒരു അപേക്ഷ. ഇത് എടുത്ത് കളഞ്ഞ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഇത് ഈ ഒരു സീൻ എന്തുകൊണ്ട് എടുത്ത് കളയണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നാനുള്ള കാര്യം വെച്ചാൽ പോലീസുകാരെ ഇത്രയും തരം താഴ്ത്തരുത്. പിന്നെ ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നതൊക്കെ നമുക്ക് സിഗരറ്റ് വലിച്ച് പോകുന്നതൊക്കെ നമുക്ക് സഹിക്കാം, കാരണം അത് പിന്നെ സർവ്വസാധാരണമാണ്, മാർക്കോയ്ക്ക് എന്തും എന്തും ചെയ്യാം. പക്ഷെ ഒരു പോലീസുകാരനെ പോലീസ് സ്റ്റേഷനിൽ വന്നൊക്കെ ഇങ്ങനെ ചുമ്മാ തല്ലുകയും ഇത്ര തരം താഴ്ന്ന പോലീസുകാരെ ചിത്രീകരിക്കുന്നൊരു സിനിമയിലെ ഈ രംഗം എടുത്തു കളഞ്ഞത് പോലീസ് സേനയെ ഉൾപ്പെടെ അത് ബഹുമാനിക്കുകയും അവർക്കുള്ളൊരു എന്താ പറയുക ഒരു സല്യൂട്ടായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്തായാലും ഡയറക്ടർ അടക്കമുള്ള ടെക്നിക്കൽ സൈഡ് ചെയ്യുന്ന അടക്കമുള്ള ആളുകൾ ഈ ഒരു സീൻ എടുത്തു കളഞ്ഞത് എത്രത്തോളം നമുക്ക് സമാധാനം നൽകും എന്നുള്ളതാണ്. ഇനി ഉറപ്പായിട്ടും ഇതിന് ഇതിന് ചൂട് പിടിച്ച് കുറെ ട്രോള് ഇറങ്ങും ഇറങ്ങും തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇതിന് ട്രോൾ ഇറക്കിയില്ലെങ്കിൽ ട്രോളന്മാർക്ക് തന്നെ വലിയൊരു നാണക്കേടാണ്. എന്തായാലും റിയാസ് ഖാൻ ബ്രോ, നിങ്ങൾ വീണ്ടും എയറിലാവാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ ഇവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും ഡിലീറ്റ് ചെയ്തത് വീണ്ടും വീണ്ടും കാണാനൊരു ത്വര ആളുകൾക്കുണ്ട്. അത് കണ്ട് നിർവൃതി അണയണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. So thank you, bye.